Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chembilode പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ 31 അങ്കണവാടികളിൽ സൈക്കിളുകൾ വിതരണം ചെയ്തു. 2,61,462 രൂപ മുതൽ മുടക്കിയാണ് സൈക്കിളുകൾ വാങ്ങിയത്. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി 2,61,462 രൂപ ആണ് പദ്ധതി പ്രൊജക്ടിന്റെ ഭാഗമായി ഈ ഉപകരണം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷം ഈ പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഐസിഡിഎസിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഏതാണ്ട് ഈ ആഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും ഐസിഡിഎസ് സൂപ്പർവൈസറുടെ നിർവഹണം നടത്തുന്ന മേഖലയിലെ പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഏറ്റവും ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നിർവഹണ ഉദ്യോഗസ്ഥ എന്നുള്ള നിലക്ക് സൂപ്പർവൈസർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. തീർച്ചയായും നമുക്കത് അഭിമാനത്തോടു കൂടി തന്നെ ഈ വർഷത്തെ പദ്ധതിയെ പൂർത്തീകരിക്കുന്ന നിർവഹണ ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കേണ്ടതായിട്ടുണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുരേശൻ അധ്യക്ഷനായിരുന്നു. അങ്കണവാടി കുട്ടികളുടെ കായിക ശേഷിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് ഇത്തരം പദ്ധതി മുതൽക്കൂട്ടാണ്. ഗ്രാമപഞ്ചായത്ത് vice president C Praseetha, T Ratheeshan, K C Prakashan, V Lohithakshan തുടങ്ങിയവർ സംസാരിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ രസ്ന സദൻ സ്വാഗതവും പ്രസീന ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.